നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കാപ്സ്യൂളുകളൊന്നും പണ്ടത്തെ പോലെ ഫലിക്കുന്നില്ല. പണ്ടൊക്കെ യുദ്ധം നേരിട്ടായിരുന്നെങ്കിൽ ഇന്ന് ചില രാഷ്ട്രീയ വിവാദങ്ങൾ കത്തുന്നത് ഒരുപക്ഷെ സോഷ്യൽ മീഡിയ പേജുകളിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടിക്കും അത് തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകൾ നോക്കാനായിട്ട് വമ്പന്മാർ തന്നെയുണ്ട്, ഒരു ടീം തന്നെയുണ്ട്. അതുവഴിയാണ് സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന യുദ്ധങ്ങളും അല്ലെങ്കിൽ തർക്കങ്ങളെല്ലാം തന്നെ അവർ പരിഹരിക്കുന്നതും അതുവഴി നടത്തുന്നതും. എന്നാൽ ഇത്തരം പാർട്ടി ഗ്രൂപ്പുകൾ എല്ലാ പാർട്ടിക്കും ഉണ്ടാക്കി വെക്കുന്ന തലവേദനകളും നിസ്സാരമല്ല. പല പേരിലും പല ഭാവത്തിലും നിരവധി ഗ്രൂപ്പുകളാണ് ഇന്ന് പാർട്ടികൾക്കുള്ളത്. ഏതായാലും ഇപ്പോൾ ആ ഗ്രൂപ്പുകളെ എല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത് സഖാവ് MV ജയരാജനാണ്. പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ അനുകൂല സമൂഹ മാധ്യമ ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥിയുമായിരുന്ന MV Jayarajan ഇപ്പോൾ രംഗത്ത് വരുന്നത്. നമുക്കറിയാം, ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് പോരാളി ഷാജി. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷമെന്ന് തോന്നുന്ന പല ഗ്രൂപ്പുകളും വിലയ്ക്ക് വാങ്ങപ്പെട്ടതായിട്ടാണ് MV Jayarajan പറയുന്നത്. യുവാക്കൾ സമൂഹ മാധ്യമങ്ങൾ മാത്രം നോക്കിയതിന്റെ ദുരന്തം തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്കുണ്ടായെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച ജയരാജൻ 1,08,982 വോട്ടിനാണ് KPCC പ്രസിഡന്റായിട്ടുള്ള K സുധാകരനോട് പരാജയപ്പെട്ടത്. ഇടതുകോട്ടകളടക്കം കോൺഗ്രസ് മുന്നേറിയതാണ് പാർട്ടിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ MV ജയരാജന്റെ ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുള്ളതും അതും പാർട്ടി ഗ്രൂപ്പുകളെ കുറിച്ചിട്ട്. സമൂഹ മാധ്യമങ്ങൾ മാത്രം നോക്കി നിൽക്കുന്ന ഒരു ശീലം നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദുരന്തം ഈ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിനെതിരായി ചിന്തിക്കാൻ ഇടയായി എന്നും പാർട്ടി പ്രവർത്തകരും ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് കൂറുള്ളവരും ഒരു കാര്യം മനസ്സിലാക്കണം. ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സമൂഹ മാധ്യമത്തിലെ പല ഗ്രൂപ്പുകളും വിലയ്ക്ക് വാങ്ങി പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ ഇതിലൊക്കെ നിത്യേന ഇടതുപക്ഷത്തിന് അനുകൂലമായി പോസ്റ്റുകൾ കാണുമ്പോൾ നമ്മൾ തന്നെ അതിനെ ആശ്രയിക്കും. അത്തരം ഗ്രൂപ്പുകൾ വിലയ്ക്ക് വാങ്ങുകയാണ്. അത്തരം ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമാകാം. അവരെ വിലയ്ക്ക് വാങ്ങുകയാണ്. അവരെ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലുള്ള കാര്യമല്ല പോസ്റ്റായി വരുന്നത്. ഇടതുപക്ഷ വിരുദ്ധത, CPM വിരുദ്ധ പോസ്റ്റുകളാണ് വരുന്നത്. ഇത് പുതിയ കാലത്താണ് നാം നേരിടുന്ന വെല്ലുവിളിയാണ് എന്നാണ് ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സഖാവിന്റെ ന്യായീകരണങ്ങളെല്ലാം തന്നെ കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. പാർട്ടി അപ്പാടെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ ഗ്രൂപ്പിലെ പോരാളി ഷാജിയെയും മറ്റുള്ളവരെയും കുറ്റപ്പെടുത്തുക. ഏതായാലും നിങ്ങൾ അധികാരമുള്ള ജനനന്മ ചെയ്യുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കൾ എല്ലാവരും നല്ല കാര്യങ്ങളാണല്ലോ ചെയ്തു കൂട്ടുന്നത്. അവരെല്ലാവരും ജനഹൃദയങ്ങൾ കീഴടക്കിയവരാണല്ലോ എന്നൊന്ന് ചിന്തിച്ചാൽ മതി. ചെയ്തു കൂട്ടുന്ന ജനവിരുദ്ധ നടപടികളെ ന്യായീകരിച്ച് ന്യായീകരിച്ച് നാട്ടിൻപുറത്തുള്ള പാർട്ടി അനുഭാവികളെല്ലാം ആത്മാഭിമാനം നഷ്ടപ്പെട്ടവനായി എന്നുള്ളത് അറിയുന്നില്ലേ എന്തോ.
എന്തിനും ഏതിനും അഹങ്കാരമാണ്. അത് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ SFI മുതൽ കോളേജുകളിൽ കാണിച്ചു കൂട്ടുന്നത് എടുത്താൽ നമുക്ക് മനസ്സിലാകും. ഭരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയാണെന്നുള്ള അഹങ്കാരത്തിലാണ് കോളേജുകളിലടക്കം യുവാക്കൾ ആൾക്കൂട്ട വിചാരണയും അതിക്രൂരമായ പീഡനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആരുടെയെങ്കിലും ജീവൻ നഷ്ടപ്പെടുമ്പോൾ മാത്രം ഇക്കാര്യങ്ങൾ പുറംലോകമറിയും. ഇവരൊക്കെ തന്നെയാണ് നാളെ മന്ത്രിയും MLA-യുമായി പാർട്ടി തെരഞ്ഞെടുക്കുന്നത്. അത്രമേൽ ജനം വെറുത്തു തുടങ്ങിയിരിക്കുന്നു ഈ പ്രസ്ഥാനത്തെ. ജനം അത് തിരിച്ചു തരികയാണ് ഇപ്പോൾ. ഏതായാലും ഇത്രയൊക്കെ തിരിച്ചടി എല്ലായിടത്തു നിന്നും ലഭിക്കുമ്പോഴും അഹങ്കാരത്തിന് യാതൊരു കുറവും വരുന്നില്ല.